അനുദിന വിശുദ്ധർ ഡിസംബർ പത്ത് വിശുദ്ധ യൗലാലിയ. സ്പെയിനിലെ ഒരു ഉന്നത കുടുംബത്തിലായിരുന്നു വിശുദ്ധ യൗലാലിയയുടെ ജനനം. യുളേലിയ എന്നും അവർ അറിയപ്പെട്ടിരുന്നു. ക്രിസ്തീയ മതവിദ്യാഭ്യാസമായിരുന്നു അവർക്ക് ലഭിച്ചത്. ദൈവഭക്തി, കരുണ തുടങ്ങിയ സദ്ഗുണങ്ങളെ കുറിച്ചെല്ലാം അവൾ പഠിച്ചു. ചെറുപ്പം മുതലേ തന്നെ ഭക്തിയും എളിമയും കരുണയും നിറഞ്ഞ ഒരു മനോഭാവമായിരുന്നു അവൾ പ്രകടിപ്പിച്ചിരുന്നത്. കന്യകാത്വം എന്ന വിശുദ്ധിയോട് അവൾക്ക് അടങ്ങാത്ത ആഗ്രഹമായിരുന്നു. അവളുടെ ഗൗരവം നിറഞ്ഞ സ്വഭാവവും ആഡംബര വസ്തുക്കളോടുള്ള വെറുപ്പും ലൗകിക സുഖങ്ങളോട് കൂട്ടുകാരിൽ നിന്നുള്ള അകൽച്ചയും വഴി അവൾ തൻ്റെ ചെറുപ്പത്തിൽ തന്നെ ഭൂമിയിൽ സ്വർഗീയ ജീവിതം നയിക്കുന്നതിനുള്ള സൂചനകൾ നൽകി. അവൾ അറിയുന്നതിന് മുമ്പേ തന്നെ അവളുടെ ഹൃദയം ഇഹലോക ജീവിതത്തിന് മേലെ ആയിക്കഴിഞ്ഞിരുന്നു. അതിനാൽ തന്നെ സാധാരണ യുവജനങ്ങൾക്ക് ആനന്ദം നൽകുന്ന ഒരു കാര്യവും അവളെ സംബന്ധിച്ചിടത്തോളം ഒന്നുമല്ലായിരുന്നു. തൻ്റെ ജീവിതത്തിലെ ഓരോ ദിവസവും അവൾ നന്മയിൽ വളർന്നുകൊണ്ടിരുന്നു. അവൾക്ക് പന്ത്രണ്ട് വയസ്സായപ്പോഴാണ് പ്രായമോ ലിംഗവ്യത്യാസമോ തൊഴിലോ കണക്കിലെടുക്കാതെ സകലരും തൻ്റെ സാമ്രാജ്യത്തിലെ ദൈവങ്ങൾക്ക് ബലിയർപ്പിക്കണമെന്ന് ഡയക്ലീഷ്യൻ ചക്രവർത്തി ഉത്തരവിറക്കിയത്. ചെറുപ്പമാണെങ്കിലും വിശുദ്ധ യുളേലിയ ഈ ഉത്തരവ് ഒരു യുദ്ധത്തിൻ്റെ തുടക്കം എന്ന നിലയിൽ കണക്കാക്കി. പക്ഷേ അവളുടെ രക്തസാക്ഷിത്വത്തിന് വേണ്ടിയുള്ള അടങ്ങാത്ത ആഗ്രഹം മനസ്സിലാക്കിയ അവളുടെ അമ്മ അവളെ വേറെ രാജ്യത്തിലേക്ക് മാറ്റി. എന്നാൽ ഈ ചെറിയ വിശുദ്ധ രാത്രിയിൽ പ്രത്യക്ഷപ്പെടുകയും പുലരുന്നതിന് മുമ്പേ മെറിഡ എന്ന സ്ഥലത്തെത്തുകയും ചെയ്തു. അതേ ദിവസം രാവിലെ തന്നെ ന്യായാലയം കൂടിയായപ്പോൾ ന്യായാലയ അവൾ ഡാസിയൻ എന്ന ക്രൂരനായ ന്യായാധിപന് മുൻപിൽ ഹാജരാവുകയും യാതൊരു ബഹുമാനവും ഭയവും കൂടാതെ ഏകദൈവത്തെ ഉപേക്ഷിക്കുവാൻ ജനങ്ങളെ നിർബന്ധിക്കുന്നതിനെതിരെ ആക്ഷേപം ഉന്നയിക്കുകയും ചെയ്തു. ഗവർണർ അവളെ പിടികൂടുവാൻ ഉത്തരവിട്ടു. ആദ്യം അവളെ പറഞ്ഞ് പാട്ടിലാക്കുവാനും പിന്നീട് പ്രലോഭിപ്പിക്കുവാനും ശ്രമിച്ചുവെങ്കിലും അതിലവർ പരാജയപ്പെട്ടതിനെ തുടർന്ന് ക്രൂരമായ പീഡനങ്ങൾക്കുപയോഗിക്കുന്ന ഉപകരണങ്ങൾ അവളുടെ കൺ കൺമുന്നിൽ വെച്ച് വെച്ചുകൊണ്ട് പറഞ്ഞു, നീ കുറച്ച് ഉപ്പും സുഗന്ധദ്രവ്യവും നിന്റെ വിരൽത്തുമ്പ് കൊണ്ട് സ്പർശിച്ചാൽ മാത്രം മതി, നിന്നെ ഈ പീഡനങ്ങളിൽ നിന്നൊഴിവാക്കാം. ഇത്തരം ജൽപ്പനങ്ങളിൽ കുപിതയായ വിശുദ്ധ ആ പ്രതിമ നിലത്തെറിയുകയും ബലിവസ്തുക്കൾ ചവിട്ടിയരയ്ക്കുകയും ചെയ്തു. അവളുടെ ചെറുപ്രായത്തെ ഓർത്തും അശ്രദ്ധ മൂലമെന്ന് കണ്ടും തൻ്റെ മുന്നിലുള്ള ശിക്ഷകളെ കുറച്ചുള്ള പേടി മൂലമെന്നും കരുതി ക്ഷമിക്കാവുന്ന ഒരു പ്രവൃത്തി. എന്നാൽ ന്യായാധിപൻ്റെ ഉത്തരവിന്മേൽ രണ്ട് ശിക്ഷ നടപ്പാക്കുന്ന ആൾക്കാർ അവളുടെ ഇളം ശരീരത്തിലെ മാംസങ്ങൾ കൊളുത്തുകൾ ഉപയോഗിച്ച് പിച്ചി ചീന്തി എല്ലുകൾ മാത്രം അവശേഷിപ്പിച്ചു. ഈ പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും അവൾ ഇതെല്ലാം യേശുവിൻ്റെ വിജയകിരീടങ്ങളാണെന്ന് വിളിച്ചു പറയുകയായിരുന്നു.
അടുത്തതായി കത്തിച്ച പന്തങ്ങൾ ഉപയോഗിച്ച് അവർ അവളുടെ മാറിടങ്ങളും ശരീരത്തിൻ്റെ ഇരുവശങ്ങളും പൊള്ളിച്ചു. ഈ പീഡനത്തിനിടയ്ക്കും അവൾ ഞെരുങ്ങുകയോ മൂളുകയോ ചെയ്യുന്നതിന് പകരം നന്ദി പറയലല്ലാതെ ഒന്നും തന്നെ അവളുടെ വായിൽ നിന്നും കേട്ടില്ല. ക്രമേണ അഗ്നി അവളുടെ മുടിയെ കാർന്നു തിന്നുകയും തുടർന്ന് തലയ്ക്കും മുഖത്തും ചുറ്റുമായി പടരുകയും ചെയ്തു. തീനാളങ്ങളും പുകയും നിമിത്തം അവളുടെ മുഖമോ തലയോ കാണാൻ പറ്റാതെയായി. ചരിത്രമനുസരിച്ച് ഒരു വെള്ളപ്രാവ് അവളുടെ വായിൽ നിന്നും പുറത്തു വന്നു. വിശുദ്ധ മരിച്ചപ്പോൾ ചിറകുകൾ വീശി മുകളിലേക്ക് പറക്കുകയും ചെയ്തു. അത്ഭുതാവഹമായ ഈ കാഴ്ച കണ്ട ശിക്ഷകർ ഭയചകിതരായി വിശുദ്ധയുടെ ശരീരം അവിടെ ഉപേക്ഷിച്ച് ഓടിപ്പോയി. ഈ വിശുദ്ധയുടെ തിരുശേഷിപ്പുകൾ വളരെ ആദരപൂർവ്വം ഒവിഡോ എന്ന സ്ഥലത്ത് സൂക്ഷിച്ചിരിക്കുന്നു. ഈ വിശുദ്ധയെ ഒവിഡോയുടെ മധ്യസ്ഥ വിശുദ്ധയായി കണക്കാക്കുന്നു. റോമൻ രക്തസാക്ഷി പട്ടികയിൽ ഈ വിശുദ്ധയുടെ നാമം ഡിസംബർ പത്തിനാണ് പരാമർശിച്ചിരിക്കുന്നത്.
Don't wanna hold back.